ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. aparna ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലെത്തി നിൽക്കുകയാണ്. എന്തായാലും കേസ് ജയിച്ചല്ലോ, കേസ് ജയിച്ചത് കൊണ്ട് ഇനി പേടിക്കണ്ടല്ലോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ്. കേസ് ജയിച്ചത് കൊണ്ട് തന്നെ ഇനി വലിയ ആഘോഷത്തിൽ പാർട്ടിയൊക്കെ നടത്താനായിട്ട് aparna തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് അപർണയുടെ അവസാനത്തെ പാർട്ടിയാണെന്ന് aparna മനസ്സിലാക്കുന്നില്ല. എന്താണ് ഇനി ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രാധാമണിക്ക് ഭയങ്കര ഒരു സങ്കടമുണ്ട്. aparna ഇത്രയും വെല്ലുവിളിച്ച സ്ഥിതിക്ക് aparna പറഞ്ഞിരിക്കുന്നത് എന്ത് വന്നാലും കുഴപ്പമില്ല, പക്ഷെ താൻ പാർട്ടി നടത്തും, താൻ പാർട്ടി നടത്തുക തന്നെ ചെയ്യും, അത് ആർക്ക് എന്ത് സംഭവിച്ചാലും തനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ aparna പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ രാധാമണിക്ക് നല്ലൊരു ടെൻഷനുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ അളകാപുരിയിൽ ഉണ്ടാകുമോ, ഇനി ഇത് കാരണം അവരുടെ ജീവിതം തകരുമോ, പ്രത്യേകിച്ച് അമലിന്റെയും അപർണയുടെയും ജീവിതം തകരുമോ എന്നുള്ളൊരു പേടിയായിരുന്നു രാധാമണിക്ക്. എന്നാൽ അപർണയും അമലും ഒരുമിച്ചല്ല, സന്തോഷത്തോടു കൂടിയല്ല ജീവിക്കുന്നതെന്ന് രാധാമണിക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം രാധാമണി നേരെ ജാനകിയോട് പോയി പറഞ്ഞു. ജാനകിയോട് പറയുവാണ്, janaki ഇങ്ങനെ ഒരു സംഭവം നടന്നു, അപ്പോൾ aparna ഇവിടെ പാർട്ടി നടത്താനായിട്ട് പോവുകയാണ്. അപ്പോൾ പാർട്ടി നടത്തി അവൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ, അത് അവരുടെ ജീവിതത്തിൽ വലിയൊരു തകരാറുണ്ടാക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടി എനിക്കുണ്ട്. ഈ ഒരു പ്രശ്നം കാരണം അമലും അപർണയും തമ്മിൽ വേർപിരിഞ്ഞു പോകുമോ എന്നുള്ളൊരു പേടിയുണ്ടെന്ന് janaki പറഞ്ഞപ്പോഴാണ് അമലും അപർണയും ഒരുമിച്ചല്ല താമസിക്കുന്നത്, അവര് താലി കെട്ടിയ ഒരു ഭാര്യ ഭർത്താവാണെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാനായിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും അവരൊരിക്കലും ഒരുമിച്ചല്ല ജീവിക്കുന്നത്, അവരൊരുമിച്ച് സന്തോഷിക്കുന്നില്ല, വേറെ ഒരു കാര്യങ്ങളും അവരുടെ ഇടയിൽ സംഭവിച്ചിട്ടില്ല, ഒരു ഭാര്യയും ഭർത്താവുമായിട്ട് അവർ ജീവിച്ചിട്ടില്ല, പേരിനൊരു താലി കെട്ടി എന്ന് മാത്രമേ ഉള്ളൂ എന്ന് janaki പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രാധാമണിക്ക് പോലും ഷോക്കായിപ്പോയി. ഇങ്ങനെ അവരുടെ ജീവിതം, അമലെന്ന് പറയുമ്പോൾ നല്ലൊരാളാണ്, ആ അമലിന്റെ ജീവിതം ഇങ്ങനെ ആയി പോയല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു രാധാമണിക്ക്. എന്നാൽ ഈ സമയത്ത് തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട്, തന്റെ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട് ajay ഓടി നടക്കുകയാണ്. അപ്പോൾ നിരഞ്ജനെ പോയി കണ്ടു, നിരഞ്ജനോട് സംസാരിച്ചു. എന്നിട്ട് നിരഞ്ജനോട് പറയുവാണ്, താൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല, അതായത് ഹണി റോസിന്റെയും തന്റെയും ബന്ധം ന്യായീകരിച്ച് നിരഞ്ജനെ ഒന്ന് വിശ്വസിപ്പിച്ചെടുക്കാനായിട്ട് ajay ശ്രമിക്കുവാണ്. എന്നാൽ അജയുടെ വലയിൽ നിരഞ്ജന വീണു കൊടുത്തില്ല. നിരഞ്ജന പറയുന്നത് മറ്റുള്ളവരെ പോലെ ഇപ്പൊ ഭർത്താവ് വന്ന് ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ, ajay പറഞ്ഞത് ഞാനും ഹണി റോസും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, അത് ഞാൻ സമ്മതിച്ചു തരുന്നു, ഞങ്ങൾ തമ്മിൽ റിലേഷനിലായിരുന്നു, പക്ഷെ അത് ഒരു വിവാഹത്തിലോട്ട് എത്തുമോ, വിവാഹം കഴിക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല, എന്ന് ajay പറഞ്ഞപ്പോൾ അജയോട് നിരഞ്ജന പറഞ്ഞത്, മറ്റുള്ള പെൺകുട്ടികൾ ഇപ്പോൾ മറ്റുള്ളവർ വിചാരിക്കും തന്റെ ഭർത്താവ് വന്ന് തന്നോട് ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ, തന്റെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ക്ഷമിക്കും, പിന്നെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് ജീവിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ തന്നെ കുറ്റപ്പെടുത്തും, സാധാരണ ഭാര്യമാരെയാണ് കുറ്റപ്പെടുത്തുന്നത്, നിങ്ങളെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്, നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറയും. അതേസമയം ഈ ഒരു കാര്യങ്ങൾ, അതായത് ഇങ്ങനെ ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന തെറ്റുകളെല്ലാം ഭാര്യയാണ് ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ ആരെങ്കിലും ക്ഷമിക്കുമോ? ഒരിക്കലുമില്ല. ഓരോ പേരുകൾ പറഞ്ഞ് പല പേരുകൾ പറഞ്ഞ് അവരെ ഹരാസ് ചെയ്യുകയും ഭയങ്കര വേദനിപ്പിക്കുകയും വേണമെങ്കിൽ അവരെ മരണത്തിൽ വരെ കൊണ്ടെത്തിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടാകും. അപ്പോ ഇവിടെ സാധാരണ ഭർത്താക്കന്മാർ എന്ത് തെറ്റ് ചെയ്താലും അത് ഭാര്യമാര് ക്ഷമിച്ചു കൊടുക്കണം. അതേ മറിച്ച് ഭാര്യമാരെന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാലോ അത് ഭർത്താക്കന്മാർ ഒരിക്കലും ക്ഷമിക്കാനും പാടില്ല. അങ്ങനത്തെ ഒരു സമൂഹമാണിപ്പോൾ. പക്ഷെ ഞാൻ അങ്ങനത്തെ അല്ല. പക്ഷെ അതൊക്കെ കാലം മറന്നുപോയി, അതൊക്കെ പണ്ട്. ഇപ്പോ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അവിടെ കടിച്ചു തൂങ്ങി നിൽക്കാതെ എല്ലാം കൂടി എറിഞ്ഞു കളഞ്ഞിട്ട് തിരിച്ചിറങ്ങി വരുന്ന ഒരു സമൂഹമാണ് ഇപ്പോഴെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരഞ്ജന ഒരുപാട് സംസാരിച്ചു. മാത്രമല്ല അജയെ എത്ര വിളിപ്പിക്കാൻ ശ്രമിച്ചാലും എന്തൊക്കെ ajay ഇനി പറഞ്ഞാലും താൻ അത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്നുകൂടി നിരഞ്ജന പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് അജയ്ക്ക് നല്ല സങ്കടം തോന്നി. താൻ എന്ത് ചെയ്യുമെന്നുള്ളൊരു ആശങ്കയാണ് അജയ്ക്ക്. നിരഞ്ജനെ ഒരിക്കലും വിട്ടുകൊടുക്കാനും പറ്റത്തില്ല. പക്ഷേ നിരഞ്ജനെ ഒരിക്കലും ഉപേക്ഷിക്കാൻ അജയ്ക്ക് പറ്റത്തില്ല. മറിച്ച് ഹണി റോസിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കുകയും ചെയ്യണം. അതാണ് അജയുടെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറയുന്നത്. എന്നാൽ ഈ സമയത്ത് മറ്റൊരു സംഭവം അളകാപുരിയിൽ അരങ്ങേറുകയാണ്. ഇത്രയും പ്രശ്നങ്ങളിവിടെ ഉണ്ടായല്ലോ. എന്നാൽ അമൽ ഇതുവരെയും അപർണയുടെ ഈ ഒരു നീക്കം അറിഞ്ഞിരുന്നില്ല. aparna ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, പാർട്ടി നടത്താൻ പോകുന്ന കാര്യം അമൽ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അബിയും പിന്നെ janaki യും കൂടി ചേർന്നിട്ട് നേരെ പോയി അമലിനെ കണ്ടു. എന്നിട്ട് അമലിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അമലിന് നല്ല സങ്കടം തോന്നി, നല്ല ദേഷ്യമാണ് വന്നത്. അങ്ങനെ പാർട്ടി നടത്താൻ പറ്റത്തില്ല, അവൾക്ക് വേണമെങ്കിൽ അവൾ അവളുടെ വീട്ടിൽ പോയി പാർട്ടി നടത്തട്ടെ, അല്ലാതെ ഇവിടെയല്ല വന്ന് അവൾ പാർട്ടി നടത്തേണ്ടതെന്നാണ് അമല് പറഞ്ഞത്. അങ്ങനെ അതിന്റെ പേരിൽ സംസാരമായപ്പോ janaki അവിടെ രാധാമണി തമ്പിയെ രക്ഷിച്ചത് കൊണ്ടാണ് ഈ ഒരു കേസ് ജയിക്കാൻ കാരണം, ഈ ഒരു കേസിൽ അത് അവിടെ അവർ വിജയിക്കാൻ കാരണം അങ്ങനെയാണ്, അല്ലാതെ സ്വയം ജയിച്ചതല്ലല്ലോ എന്ന് അമല് പറഞ്ഞു. അവിടെ രാധാമണിയെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോ അഭിക്ക് സഹിച്ചില്ല. അവസാനം രാധാമണി അന്ന് തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യം എന്താണെന്ന് തുറന്നു പറയാനായിട്ട് അഭി തീരുമാനിച്ചു. അഭി ജാനകിയോടും അമലിനോടും ആ കാര്യം തുറന്നു പറഞ്ഞു. അന്ന് തമ്പി അമ്മയെ കാണാൻ വന്ന കാര്യവും അമ്മയെ ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളും അതുകൊണ്ടാണ് അമ്മ മൊഴി മാറ്റി പറഞ്ഞത് തുടങ്ങി എല്ലാ കാര്യങ്ങളും ജാനകിയോടും അമലിനോടും അഭി തുറന്നു പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് സത്യം എന്താണെന്ന് അവർക്ക് പോലും മനസ്സിലായത്. എന്നാൽ ഇതൊക്കെ കേട്ട് നല്ല ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറിപ്പോയി അമല്. ഇനി എന്തായാലും ഇതിന്റെ പേരിൽ വലിയൊരു ഭൂകമ്പം തന്നെ നടക്കുമെന്ന് അഭിക്ക് അറിയാം.
ഈ സമയത്ത് പൊന്നുവുമായിട്ട് janaki കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൊന്നുവിന്റെ ഡാൻസിനെ പറ്റിയൊക്കെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് നിരഞ്ജന വന്നു. നിരഞ്ജന വരികയും എന്നിട്ട് ajay നിരഞ്ജനെ വന്ന് കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. മാത്രമല്ല അഭി വന്ന് തന്നെ കണ്ട കാര്യങ്ങൾ കൂടി ജാനകിയോട് പറഞ്ഞപ്പോൾ ജാനകിക്ക് തന്നെ തോന്നി, എന്തായാലും ഈ അഭിയേട്ടൻ പറഞ്ഞതുകൊണ്ട് തന്നെ താനിപ്പോ കേസുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നില്ല, കുറച്ച് ദിവസത്തേക്ക് ബ്രേക്ക് എടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്തുകൊണ്ട് ഈ വീട്ടിൽ വന്ന് താമസിച്ചൂടാ? പ്രത്യേകിച്ച് അവിടെയാണെങ്കിൽ ഈ ഒരു കേസ് കൊടുക്കാത്തത് കൊണ്ട് തന്നെ, ഡിവോഴ്സ് കേസുമായി മുന്നോട്ട് പോകാത്തത് കൊണ്ട് തന്നെ ഉണ്ണിത്താൻ അവിടെ നിരഞ്ജനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് വിമർശിക്കുന്നുണ്ട്, ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. തനിക്ക് ജീവിതം പോലും മടുത്തു എന്ന് നിരഞ്ജന പറഞ്ഞപ്പോഴാണ് janaki പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നിരഞ്ജനയ്ക്ക് ഇവിടെ വന്ന് താമസിച്ചൂടാ, നിനക്ക് ഇവിടെ വന്ന് താമസിച്ചൂടെ, ഞങ്ങൾക്കൊപ്പം നിന്നൂടെ, അത് നിനക്ക് ഒരു സന്തോഷം തരുന്ന കാര്യമല്ലേ, കേസുമായി കേസ് ഇപ്പോ കുഴപ്പമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു അവസാന നിമിഷമല്ല, പക്ഷെ കേസ് ഇപ്പോൾ കോടതിയിൽ എത്തിയില്ലല്ലോ, നീയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ബ്രേക്ക് എടുത്തിരിക്കുകയല്ലേ, അപ്പൊ പിന്നെ നിനക്ക് എന്തുകൊണ്ട് ഇവിടെ നിന്നൂടാ, അതുവരെയെങ്കിലും നീ നിൽക്ക്, എന്റെ അനിയത്തിയായിട്ട് നിൽക്ക് എന്നൊക്കെ janaki പറഞ്ഞു. നിരഞ്ജന അത് കേട്ടില്ലെങ്കിൽ പോലും ജാനകിയുടെ നിർബന്ധം കൊണ്ട് തന്നെ മനസ്സിലാ മനസ്സോടെ അളകാപുരിയിൽ നിൽക്കാനായിട്ട് നിരഞ്ജന തീരുമാനിച്ചു. എന്നാൽ ഇതൊക്കെ കണ്ട് aparna ഒരുപാട് വിമർശിക്കുകയും നിരഞ്ജനെ കുറ്റപ്പെടുത്താനായിട്ടാണ് aparna ശ്രമിക്കുന്നത്. പക്ഷേ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി മറ്റൊരു സംഭവം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത്രയും നാളും aparna സത്യങ്ങളൊന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. എന്നാൽ രാധാമണി ജാനകിയുടെ അമ്മയാണെന്നും തമ്പിയാണ് രാധാമണിയുടെ ഭർത്താവ്, അതായത് തമ്പിക്കും രാധാമണിക്കും ജനിച്ച മകളാണ് janaki എന്നുള്ള സത്യം aparna അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതും മുത്തശ്ശിയുടെ വായിൽ നിന്നാണ് aparna ഈ സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.